Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയ്ക്ക് ഏറെ പ്രിയപ്പെട്ടവരെ, shalom TV നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന Vachanam Thiruvachanam എന്ന പ്രോഗ്രാമിലേക്ക് പ്രേക്ഷകരായ നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾക്കിനിയുള്ള അല്പസമയം നമ്മൾ പ്രാർത്ഥനയിലും വചനശ്രവണത്തിലും തമ്പുരാനോടുള്ള നമ്മുടെ ഹൃദയബന്ധത്തിലും കഴിയാനാവട്ടെ. ഇത് അമൂല്യമായ ഒരു സമയമാണ്. തമ്പുരാനോടുകൂടി ചേർന്നിരിക്കുക എന്ന് പറയുന്നത്. ദൈവത്തോട് ഐക്യപ്പെട്ട് കഴിയുന്നവനിൽ ദൈവം പരിശുദ്ധാത്മാവിനെ നിറയ്ക്കും. അതുകൊണ്ടാണ് 10 ദിവസം അപ്പസ്തോലന്മാരെയും പരിശുദ്ധ അമ്മയെയും ഒരുക്കി പരിശുദ്ധാത്മ നിറവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് നിയോഗിച്ചത്. നമുക്കതുകൊണ്ട് ആത്മദാഹത്തോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വ്യത്യാസപ്പെട്ട വ്യക്തികളാകും. നമ്മുടെ ജ്ഞാനത്തിൻ്റെ തലം വികസിക്കും. നമ്മൾ കൂടുതൽ ആന്തരിക പ്രഭയുള്ളവരായിട്ട് മാറും. അതുകൊണ്ട് നമ്മുടെ ആത്മാവിനെ തമ്പുരാൻ്റെ തിരുമുമ്പിൽ വച്ച്, നിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും എൻ്റെ ഹൃദയത്തെ, എൻ്റെ ചിന്തകളെ, എൻ്റെ ഗ്രഹണശക്തിയെയും എൻ്റെ ശരീരത്തെയും ഞാനായിരിക്കുന്ന അവസ്ഥയും എൻ്റെ ഭവനത്തെ, എൻ്റെ ചുറ്റുപാടുകളെല്ലാം അഭിഷേകം ചെയ്യണമെന്ന് നമുക്കൊരു നിമിഷം ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, ചോദിക്കുന്നവർക്ക് ദാനങ്ങളല്ല പരിശുദ്ധാത്മാവിനെ തന്നെ നൽകുമെന്നുള്ള നിൻ്റെ വാഗ്ദാനം ഓർത്തുകൊണ്ട് ഞങ്ങൾ നിൻ്റെ ആത്മാവിന് നിറവിന് വേണ്ടി സമയം കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ ഞങ്ങളെല്ലാവരിലും നിറഞ്ഞ് വരദാനങ്ങളാൽ ഞങ്ങളെ നിറച്ച് ദൈവികമായ സന്തോഷം കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും തൃപ്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ ഈ സമയത്തെയും ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെയും ഞങ്ങളോട് ചേർന്ന് ജീവിക്കുന്നവരെയും ലോകം മുഴുവനെയും പ്രത്യേകിച്ച് അങ്ങയുടെ കാരുണ്യം ആവശ്യമുള്ള എല്ലാ വ്യക്തികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ നല്ല നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും സ്വീകരിച്ച് അനുഗ്രഹിക്കണമേ എന്നും പരിശുദ്ധാത്മാവിന് അഭിഷേകത്താൽ ഞങ്ങൾ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് നമ്മുടെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായിട്ട് എടുക്കുന്നത് 1 കൊരിന്ത്യർ 2-ാമത്തെ അധ്യായത്തിലെ 14-15 വാക്കുകളാണ്. ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കുവാനും അവന് സാധ്യമല്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചത്. രണ്ട് ലേഖനങ്ങൾ പൗലോസ് അപ്പസ്തോലൻ കൊരിന്ത്യരെ സഭയ്ക്ക് വേണ്ടി തയ്യാറാക്കി കൊടുത്തിരുന്നു. അതിൽ ഒന്നാമത്തെ ലേഖനത്തെ നമ്മൾ ഈ കാണുമ്പോൾ കൊറിന്ത് എന്താണെന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഓർമ്മിച്ച് നോക്കാം. ഗ്രീസിലെ ഒരു പട്ടണമായിരുന്നു കോറിന്ത്. അതൊരു തുറമുഖ പട്ടണമായിരുന്നു. ധാരാളം ആളുകൾ അവിടെ വ്യാപാരത്തിനും മറ്റു കാര്യങ്ങൾക്കുമായി വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു പട്ടണം. അപ്പോൾ ഒരു ജനസംസർഗത്തിൻ്റെ വേദിയായിരുന്നു കൊറിന്ത് പട്ടണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ വരുന്ന ആളുകളുടെ ചിന്താഗതികളും ജീവിതരീതികളെല്ലാം ഈ കൊറിന്ത്യരെ സ്വാധീനിച്ചിരുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മുടെ ഈ ലേഖനഭാഗം മൊത്തം വായിച്ചു കഴിയുമ്പോൾ അത് നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യമാണ്. അവിടുത്തെ ക്രിസ്ത്യാനികൾ രണ്ട് വിഭാഗമായിട്ട് കാണപ്പെടുന്നുണ്ട്. നമുക്കറിയാം, അത് ലേഖനഭാഗത്ത് പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യം കൂടിയാണ്. അവിടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ കുറേ പേര് യേശുവിൻ്റെ വഴിയിലേക്ക് കടന്നു വന്നവരാണ്. പിന്നെ നമ്മൾ പറയുന്ന വരേണ്യവർഗ്ഗക്കാരെന്ന് വിചാരിക്കപ്പെടുന്ന കുറേ യഹൂദരും ക്രിസ്ത്യാനികളായിട്ടുണ്ട്. അങ്ങനെ രണ്ട് തട്ടിലായിരുന്നു അന്നത്തെ ക്രൈസ്തവ സമൂഹം കൊറിന്തിലുണ്ടായിരുന്നത് എന്ന് നമ്മൾ കാണുന്നു. ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളൊക്കെ സ്വാധീനിക്കും. പുറമേ നിന്ന് വരുന്ന ആളുകളുടെ ജീവിതരീതികൾ, അവരുടെ സംസ്കാരം, അവരുടെ നടപടിക്രമങ്ങൾ, പ്രതികരണങ്ങളൊക്കെ മറ്റുള്ളവരെ സ്വാധീനിക്കാതിരിക്കുകയില്ല. അങ്ങനെയാണല്ലോ നമുക്കറിയാം ലോകം മുഴുവൻ ഒന്നാകുന്നത് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നും പോയും പല സംസ്കാരങ്ങൾ ഇടപഴകുമൊക്കെയാണ്. ഇവിടെ ഈ കൊറിന്തൊരു തുറമുഖ പട്ടണമായതുകൊണ്ട് അവിടെ വരുന്ന ആളുകളുടെ സാൻമാർഗിക ജീവിതം പോലും അവിടുത്തെ ജനങ്ങളെ സ്വാധീനിച്ചിരുന്നു എന്നാണ് കാണുക. സംസർഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇടപഴകൽ. ഈ സംസർഗം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിരുന്ന നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുപോയി ചാടിക്കും. ഒരാളെങ്ങനെ മദ്യപാനിയാവുക? ആരെങ്കിലും ഒരു കൂട്ടുകാരൻ പറഞ്ഞു, അല്പം കഴിച്ചു, പിന്നെയും ആ കമ്പനിയിൽ ചെന്ന് കൂടി, അങ്ങനെ കൂട്ടുകെട്ടിലൂടെയാണ് ചില ആളുകൾ, മിക്കവാറും ആളുകളൊക്കെ മദ്യപാനികളാകുന്നത് എന്ന് നമുക്ക് നമ്മുടെ സാമൂഹികമായ അന്തരീക്ഷത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സംസർഗം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുകയും തകർക്കുകയും ചെയ്യും. മറിച്ചുമുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് മാത്രമല്ല, പോസിറ്റീവ് സൈഡുമുണ്ട്.
അപ്പോൾ ഈ സംസർഗത്തെ, കൂട്ടുകെട്ടിനെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Tell me who is your friend, I will tell you who you are എന്ന് ഇംഗ്ലീഷിൽ പറയാറില്ലേ. നിൻ്റെ കൂട്ടുകാരൻ ആരാണെന്ന് നീ എന്നോട് പറയുക, നീ ആരാണെന്ന് നിന്നോട് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ കൂടെയുള്ളവരുടെ, കൂട്ടുകാരുടെ മനോഭാവങ്ങൾ, സംസാരങ്ങൾ, രീതികൾ എല്ലാം നമ്മളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാകണം എന്ന് നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്, മുതിർന്നവരോടും പറഞ്ഞേ പറ്റൂ. ചിലരൊക്കെ കൂട്ടുകാരുടെ സ്വാധീനത്തിൽ പെട്ടൊക്കെയാണ് പലപ്പോഴും ജീവിതത്തിൻ്റെ നല്ല വഴികളിൽ നിന്നൊക്കെ മാറിപ്പോയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ എങ്ങനെയാണ് ഈ മനുഷ്യൻ്റെ വ്യക്തിത്വങ്ങൾ തകരുക എന്ന് ചോദിക്കുമ്പോൾ സംസർഗത്തിലൂടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പോസിറ്റീവ് ആസ്പെക്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞാൽ നല്ല ആളുകളുടെ കൂടെ നടന്നും സംസാരിച്ചും ഇടപഴകിയും സഹകരിച്ചും പോയാൽ അവരിലെ നന്മയുടെ ഒരു വലിയ സ്വാധീനം നമ്മുടെ സ്വഭാവത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ വായിക്കുന്നത് പോലും നിങ്ങളെ സ്വാധീനിക്കും, നിങ്ങൾ കാണുന്നത് നിങ്ങളെ സ്വാധീനിക്കും. അത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞിരിക്കും. ചില വാക്കുകൾ, ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്നത് നിങ്ങൾ തനിയെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും. അപ്പോൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സംസർഗത്തിൻ്റെ വഴികളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. ഞാൻ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ ചെറിയ പുസ്തകം, വലിയ പുസ്തകമൊന്നുമല്ല, അതിങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആദരവ് പണ്ടുണ്ടായിരുന്നതാണ്. എങ്കിൽ പോലും ഈ ഒരു റീ റീഡിങ് വന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് എന്തൊരു ആദരവാണ് തോന്നുക മനസ്സിൽ. ഒരു പ്രവാചക തുല്യം ജീവിച്ച മനുഷ്യൻ, നമ്മുടെ നാടിൻ്റെ പിതാവാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ലാളിത്യം, അദ്ദേഹത്തിൻ്റെ സഹനശേഷിയും ഒക്കെ നമ്മളെയൊക്കെ പെട്ടെന്ന് സ്വാധീനിക്കും. അതുകൊണ്ട് വിശുദ്ധന്മാരുടെ ജീവചരിത്രങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത് നല്ലതാണ്. വിശുദ്ധന്മാരുടെ ജീവചരിത്രത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് സഭ വയ്ക്കുന്ന ഉത്തമമായ ഉദാഹരണങ്ങളും ആശയങ്ങളും മാതൃകകളൊക്കെ, അതിനെ നമ്മൾ വിശുദ്ധരെ ആദരിക്കുക, ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കൊരിന്ത്യരെ സംബന്ധിച്ചിടത്തോളം കുറേ അസന്മാർഗികതയൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. അവരെ പൗലോസ് ശ്ലീഹ മൂന്ന് തരമായിട്ടാണ് തിരിക്കുക. അപ്പം നമുക്ക് അങ്ങനെ വിചാരിക്കുമ്പോൾ കാണാൻ സാധിക്കും, പൗലോസ് അപ്പസ്തോലൻ ചില നിരീക്ഷണങ്ങളാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ കാണുക. അങ്ങനെ അദ്ദേഹം പറയും ജഡിക മനുഷ്യർ എന്നൊരു പദം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. മൂന്നാമത്തെ അധ്യായത്തിൽ 1 മുതൽ 5 വരെയുള്ള വാക്കുകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മളവിടെ നിങ്ങൾ ജഡിക മനുഷ്യരാണ് എന്നാണ് പറയുക. ജഡിക മനുഷ്യരാണ് നിങ്ങൾ. മൂന്നാമത്തെ വാക്ക് എന്നാൽ നിങ്ങളിപ്പോഴും ജഡിക മനുഷ്യർ തന്നെ. നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡിക മനുഷ്യരല്ലേ? അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നമ്മൾ ജഡിക മനുഷ്യരാണ്, തരം താഴ്ന്ന മനുഷ്യരാണെന്ന് പൗലോസ് അപ്പസ്തോലൻ നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ ഒന്നാമത് അദ്ദേഹം ജഡിക മനുഷ്യരെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മൾ ഈ റോമാലേഖനത്തിലെ 8-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ വളരെ മനോഹരമായ കുറേ കാര്യങ്ങൾ പൗലോസ് അപ്പസ്തോലൻ നമുക്ക് ഈ ജഡിക മനുഷ്യരെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അത് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ സ്വീകരിക്കാൻ അപ്രാപ്തരായ ആളുകളെക്കുറിച്ചും ക്രിസ്ത്യാനികളെക്കുറിച്ചൊക്കെയാണ് പറയുക. അപ്പോൾ ആത്മാവിലുള്ള ജീവിതം 8-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയാഭിലാഷങ്ങൾ ജീവനിലേക്കും.
ജഡിക താല്പര്യങ്ങൾ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥ നിങ്ങളിലുണ്ടെങ്കിൽ, നിങ്ങൾ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ് എന്ന് അദ്ദേഹം പറയുക. ഇപ്പോൾ റോമാക്കാർക്കും ഈ ഉപദേശം തന്നെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജഡിക മനുഷ്യരായിട്ട് ജീവിക്കരുത്, നിങ്ങൾ ആത്മീയ മനുഷ്യരായിട്ട് ജീവിക്കാനുള്ളവരാണ്. അപ്പം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ക്വാളിറ്റിയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഭൂമിയിൽ പലതരം സ്വാധീനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ വെറും ഭൗതികമായ ജഡികമായ കാര്യങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഒരു നല്ല സംഖ്യ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പലപ്പോഴും നമ്മൾ അത്രയും ശ്രദ്ധിക്കാറില്ല. അവരുടെയൊക്കെ ചില നിഗമനങ്ങൾ, ചില തീരുമാനങ്ങൾ, ചില ആശയങ്ങൾ, ചില വിധികൾ ഒക്കെ നമ്മളെയും സ്വാധീനിക്കും. ചേരതിനും നാട്ടിൽ തിന്നാൽ ചേരയുടെ നടുമുറി തിന്നണമെന്നൊക്കെയുള്ള പഴയ പഴഞ്ചൊല്ലുകളൊക്കെയല്ലേ. ചേരതിനും നാട് ഏത് നാടാണെന്നോ, ഈ നാഗാലാൻഡിലൊക്കെ ആളുകൾ പാമ്പിനെ തിന്നും, ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പട്ടിയെ തിന്നുന്ന നാടില്ലേ? അപ്പോൾ പാമ്പിനെയും പട്ടിയെയൊക്കെ തിന്നുന്ന നാട്ടിൽ ചെന്ന് നമ്മൾ അവരെപ്പോലെ ആകണമെന്നുണ്ടോ? മദ്യപന്മാരുടെ ഇടയ്ക്ക് ചെന്ന് നമ്മൾ മദ്യപാനിയാകണമെന്നുണ്ടോ? ജഡികാസക്തിയുള്ളവരുടെ ഇടയിൽ ചെന്ന് നമ്മൾ ജഡികാസക്തരായി ജീവിക്കണമെന്നുണ്ടോ? ഇല്ല. അതിനപ്പുറം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ക്വാളിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോകാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ആവശ്യമുണ്ട്. വചനത്തിൻ്റെ വെളിച്ചം നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയും ത്യാഗവും സഹനവും പ്രായശ്ചിത്തവും നമുക്ക് ആവശ്യമായിട്ട് വരും ഈ ജഡികതയിൽ നിന്ന് വിമോചനം പ്രാപിക്കാൻ. ഒത്തിരി ഒത്തിരി ആളുകളും അറിയാതെ തന്നെ ജഡികതയിലേക്ക് കടന്നു പോകുന്നവരാണ് എന്ന് നമുക്കറിയാം. നമുക്ക് Bible എത്ര മനോഹരമായ ഒരു ഉദാഹരണം കാണാൻ കഴിയും. അത് യൗസേപ്പിൻ്റെതാണ്. പൂർവ്വ യൗസേപ്പിൻ്റെ കഥ പറയുമ്പോഴാണ്. അദ്ദേഹത്തെ നമുക്കറിയാം, ഒരു ചെറുപ്പമായിരുന്നപ്പോൾ സഹോദരന്മാരുടെ ഇടയിലുണ്ടായിരുന്ന അസന്മാർഗികതയും തെറ്റും കുറ്റവും ഒക്കെ അതിൻ്റെയൊക്കെ ഫലമായിട്ട് സഹോദരനായ അദ്ദേഹത്തെ ജ്യേഷ്ഠന്മാരങ്ങനെ പിടിച്ച് ഒരു വ്യാപാരിക്ക് വിറ്റു. ആ വ്യാപാരികളെ വന്ന് അദ്ദേഹത്തെ വിറ്റു. അദ്ദേഹം പോയി അവിടുത്തെ ഒരു സൈന്യത്തിൻ്റെ തലവനായ പൊത്തിഫറിൻ്റെ വീട്ടിലൊക്കെയാണ്. അത് ആ വീടിൻ്റെ മേലാളായിട്ട് ചെറുപ്പക്കാരനായ 10, 17, 18 വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ കാണും പൊത്തിഫർ പോലും ഈ ജോസഫിൻ്റെ നന്മ കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നവരാണ്. ഒരു നന്മയുള്ള ഒരു വ്യക്തി ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ആ നന്മയുള്ള വ്യക്തിയിലൂടെ ആ പ്രദേശം അനുഗ്രഹിക്കപ്പെടും. ഒരു നന്മയുള്ള വ്യക്തി കുടുംബത്തിലുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ നന്മയിലൂടെ ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ദൈവം ഈ യോസഫിൻ്റെ നന്മ കൊണ്ട് വിശുദ്ധി കൊണ്ട് പൊത്തിഫറിനെ അനുഗ്രഹിച്ചു കൊണ്ടിരുന്നു എല്ലാ കാര്യങ്ങളിലും. ഇത് സാക്ഷ്യം, ഈ സാക്ഷ്യം നമുക്ക് വചനം നൽകുന്നത്. ഇപ്പം നമ്മൾ ആ 39-ാമത്തെ അധ്യായം ഉൽപ്പത്തി പുസ്തകം വായിക്കുന്ന നല്ലതാണ്. അപ്പം നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും. പക്ഷേ നമുക്ക് അവിടെയും കാണും ഈ നന്മയുടെ ഇടയിലും തിന്മയുടെ കളകൾ മുളച്ചു പൊന്തി വരുന്നത്. ഭർത്താവ് പട്ടാളത്തിന്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം അകലെയായിരിക്കുമ്പോൾ പൊത്തിഫറിൻ്റെ ഭാര്യ എന്ത് ചെയ്തു? ജഡികതയുടെ ഒരു വ്യക്തിയായിരുന്നു ആ സ്ത്രീ എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് വചനം പറഞ്ഞു തരുന്നുണ്ട്. യൗസേപ്പിനെ പാപത്തിന് പ്രേരിപ്പിക്കുകയാണ്. പലതവണ പ്രേരിപ്പിച്ചിട്ടും അദ്ദേഹം വഴങ്ങിയില്ല. ഒടുവിൽ കയറി പിടിക്കുകയാണ്. അത്രയും അങ്ങോട്ട് എത്തി ആ തിന്മയുടെ സ്വാധീനം ശക്തി പ്രയോഗിക്കും. പക്ഷേ എന്ത് പറ്റി? അദ്ദേഹം ഓടി ഒളിക്കുകയാണ് ചെയ്യുക.
വളരെ ജഡികനായ ഒരു ആൾ ഇതേക്കുറിച്ച് വിലയിരുത്തി എന്ത് പറയുന്നറിയാമോ? ഞാൻ പണ്ടൊരിക്കൽ യുവജനങ്ങൾക്ക് ഒരു സെമിനാർ നടത്തുന്ന സമയത്ത് നമ്മൾ പല യുവജനങ്ങളെയൊക്കെ കൊണ്ടുവരുമല്ലോ മാതൃകയായിട്ട് Bible ഇൽ നിന്ന്. അപ്പം ഞാൻ ഈ യൗസേപ്പിൻ്റെ കഥ യുവജനങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഒരു സന്ദർഭമുണ്ടായപ്പോൾ ജീവിത വിശുദ്ധിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള പരിശുദ്ധാത്മാവിന് നിറവുള്ള അങ്ങനെ ഒരു ക്രെഡിറ്റാണ് പിന്നീട് യൗസേപ്പിന് ഫറവോ ചാർത്തി കൊടുക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിൽ കുടികൊള്ളുന്നതായതുകൊണ്ട് അദ്ദേഹം ആ പ്രലോഭനെ അതിജീവിച്ച് ഓടിപ്പോയി. കുട്ടികളൊക്കെ ചിരിച്ചു. ചിരിയുടെ അർത്ഥം എനിക്ക് മനസ്സിലായി. നമുക്കറിയാം എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരാ മക്കൾ ചിരിച്ചെന്ന്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ളവന് മാത്രമേ ഇങ്ങനെയുള്ള ശക്തിയുള്ള പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നതിന് തെളിവാണത്. ജഡിക മനുഷ്യരാണെങ്കിൽ അപ്പോൾ വീണു പോയെന്നൊക്കെ ഇരിക്കും. അപ്പോൾ ജഡിക മനുഷ്യരാ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്. തിരിയക്കുകളുടെ വഴിയല്ലേ അത്, ഇൻസ്റ്റിങ്ക്റ്റ് അല്ലേ, നാച്ചുറൽ അല്ലേ എന്നെല്ലാം പറഞ്ഞ് കടന്നു പോകുന്ന അല്ലെങ്കിൽ ന്യായീകരണം കണ്ടെത്തുന്നതൊക്കെ നമ്മൾ കാണും. നമ്മൾ ഗലാത്യ ലേഖനം 5-ാമത്തെ അധ്യായം വളരെ നല്ലൊരു അധ്യായമാണ്. അത് വായിക്കുമ്പോൾ നമുക്കതിനകത്ത് ജഡിക മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ജഡികത ജഡികത എന്ന് പറയും. നമ്മൾ സെക്സിനെ കുറിച്ചൊക്കെ ആയിരിക്കും സഹോദരങ്ങളെ പലപ്പോഴും പെട്ടെന്ന് ചിന്തിച്ചു പോകുക. അല്ല, 17-ാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അത് പൗലോസ് അപ്പസ്തോലൻ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ജഡത്തിൻ്റെ വ്യാപാരങ്ങളെന്ന് പറയുന്നത് അത് മാത്രമൊന്നുമല്ല, ആ ഒരു ഫീൽഡ് മാത്രമൊന്നുമല്ല, വേറെയുണ്ട് ഒരുപാട് കാര്യങ്ങൾ. എല്ലാവർക്കും അറിയാം. നിങ്ങൾ ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തരുത്, അതിനകത്ത് അപകടമുണ്ട് എന്നാ പറയുക. ആത്മാവ് നിങ്ങളെ നയിക്കട്ടെ. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ ഇതൊക്കെയാണ്. അവിടെ വ്യഭിചാരമുണ്ട്, അശുദ്ധിയുണ്ട്, ദുർവൃത്തിയുണ്ട്, വിഗ്രഹാരാധനയുണ്ട്, ആഭിചാരമുണ്ട്, ശത്രുതയുണ്ട്, കലഹമുണ്ട്, അസൂയയുണ്ട്, കോപമുണ്ട്, മാത്സര്യം, ഭിന്നത, വിഭാഗീയചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം എല്ലാം ഉണ്ട്. കുറേ തിന്മകളാണ്. അപ്പോൾ ഒരാൾ വെറുപ്പുള്ളവനാണെന്ന് പറഞ്ഞാൽ പോലും അതും ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്. ഒരാൾ ഞാൻ വൈരാഗ്യത്തിലാണ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്. അസൂയയുണ്ട്, കോപിക്കുന്ന ശീലം, അതൊക്കെ ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ ജഡിക മനുഷ്യരാണ് മനശ്ചാഞ്ചല്യം കൂടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇടപഴകുക അല്ലെങ്കിൽ ചെയ്യുക എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. പൗലോസ് അപ്പസ്തോലൻ പറയും, നിങ്ങൾ ജഡിക മനുഷ്യരാവരുത്. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചവരാണെങ്കിൽ നിങ്ങൾ ജഡിക മനുഷ്യരാകരുത്. രണ്ടാമത്തെ മനുഷ്യരെ അദ്ദേഹം കാണുന്നത് ലൗകിക മനുഷ്യരെന്ന്. അത് നമ്മൾ തൊട്ടുമുമ്പ് വായിച്ചതാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ നിങ്ങൾ വെറും ലൗകിക മനുഷ്യരാവരുത് എന്ന് പറയുന്നത് നമ്മളിവിടെ കാണും. നിങ്ങൾ ലൗകികരായതുകൊണ്ടല്ലേ നിങ്ങൾ ചിലർ ഞാൻ പൗലോസിൻ്റെ ആളാണ് എന്നും ഞാൻ അപ്പോളോയുടെ ആളാണെന്നൊക്കെ പറയുക. ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നത് ലൗകികമായ കാര്യമാണ്. തർക്കവും അസൂയയും നിലനിൽക്കുന്നത് നിങ്ങൾ ലൗകിക മനുഷ്യരായതുകൊണ്ടല്ലേ. ഇപ്പോൾ പൗലോസ് അപ്പസ്തോലൻ വീണ്ടും ഇവരോട് പറയും, നിങ്ങൾ ലൗകിക മനുഷ്യരായിട്ട് ജീവിക്കരുത്. ഒത്തിരി സ്വാധീനങ്ങൾ ഈ ലോകത്തിൽ നിന്ന് കടന്നു വരും, പലതരത്തിലുള്ള ചിന്താഗതികൾ കടന്നു വരും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ. നിങ്ങൾ വെറും ലൗകികമായിട്ട് ചിന്തിക്കരുത്, ആത്മീയമായിട്ടൊക്കെ ചിന്തിക്കണം എന്ന് അദ്ദേഹം നമ്മളോട് പറയുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ കൂട്ടർ ഈ വെറും ലൗകികമായ കാഴ്ചപ്പാട് മാത്രമുള്ളവർ, അങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മളിപ്പോൾ കാണുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ അടുത്ത കാലങ്ങളിൽ ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസർ ലേഡി, ഒരു മാഡം, ആ ഒരു സ്ഥലത്തൊരു ആത്മീയ ശുശ്രൂഷ ചെന്നപ്പോൾ ആ മാഡവും അവരുടെ അമ്മയും രണ്ട് കുട്ടികളും കൂടി വന്നു. ഇങ്ങനെ ആളുകളെ കാണാനൊക്കെ വരുമല്ലോ. ഒരു കോളേജിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊഫസറാണവർ. വിവാഹത്തിൻ്റെ കാലം വന്നപ്പോൾ ഒരു വലിയ ഒരു സയൻറ്റിസ്റ്റായിട്ടൊരാളെ കല്യാണം കഴിച്ചു. അയാൾ പള്ളിയിൽ പോകുമോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്, ക്രൈസ്തവൻ പോലുമല്ല. കണ്ടുമുട്ടി പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ബുദ്ധി, ചിന്ത, അഭിപ്രായങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം ഈ ലേഡിക്ക്, ഇംഗ്ലീഷ് പ്രൊഫസർക്ക് എന്തോ ഒരു ആഭിമുഖ്യം തോന്നി. അങ്ങനെ എല്ലാവരും വിലക്കിയെങ്കിലും കല്യാണം കഴിച്ചു. യാതൊരു ആത്മീയ മൂല്യവുമില്ലാത്തൊരു മനുഷ്യൻ, വെറും ഭൗതികമായി ചിന്തിക്കുന്നൊരു ഭർത്താവ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതോ വലിയ ഒരു മേഖലയിലേക്ക് ഉദ്യോഗക്കയറ്റം കിട്ടി. അദ്ദേഹം നാട് വിട്ട് വേറൊരു സംസ്ഥാനത്ത് പോയി താമസിക്കാൻ തുടങ്ങി. പിന്നീട് ഈ സ്ത്രീ അറിഞ്ഞു അവിടെയുമുണ്ട് ഒരു ഭാര്യ എന്ന്. തകർന്ന് തരിപ്പണമായി. ഫോൺ വിളിച്ചാലെടുക്കില്ല. അങ്ങനെയുള്ള ചില പ്രതിസന്ധികൾ വന്നപ്പോൾ എങ്ങോട്ട് പോകും? അന്ന് അമ്മയൊക്കെ പറഞ്ഞ മോളെ നമുക്ക് ഈ ബന്ധം പറ്റില്ല എന്ന്. അന്നേരം ബുദ്ധിക്കും ചിന്തയ്ക്കും ലൗകികമായ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കുമൊക്കെ പ്രാധാന്യം കൊടുത്തു. അമ്മയുടെ വാക്ക് കേട്ടില്ല. ദൈവവചനമായിരുന്നു അമ്മ പറഞ്ഞത്, ദൈവാത്മാവാണ് സംസാരിച്ചത് ആ വ്യക്തിയിലൂടെ. പക്ഷേ അമ്മയുടെ വാക്കുകൾക്കപ്പുറം സ്വന്തം ലൗകികമായ കാഴ്ചപ്പാട് മുറുകെ പിടിച്ചതുകൊണ്ട് വിവാഹം നടന്നു, രണ്ട് മക്കളും ജനിച്ചു. ഇന്ന് ആ സ്ത്രീ കരയുന്നത് കണ്ടാറുണ്ടല്ലോ, എനിക്ക് പോലും കരച്ചിൽ വന്നു പോയി. കാരണം ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റാണ്, English department ഹെഡാണ് ഒരു കോളേജിൽ, ഗവൺമെൻറ് കോളേജിൽ. പക്ഷേ വെറും ലൗകികമായ കാഴ്ചപ്പാടുകൾ മാത്രം കൊണ്ടു നടന്നുകൊണ്ട് അവസാനം എന്ത് പറ്റി? കരയേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. നമുക്ക് തമ്പുരാൻ വേണം പ്രിയപ്പെട്ടവരെ. വെറും ലോക വിധികളിലൂടെയോ ചിന്തകളിലൂടെ മാത്രം പോയാൽ പോരാ എന്ന് നമ്മൾ തിരിച്ചറിയുക. വേറൊരു അമ്മൂമ്മ എന്നോട്, ഒരു അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ ഒരു 10-70 വയസ്സ് 80 വയസ്സുള്ള ഒരു ചേട്ടത്തി, ചട്ടയും മുണ്ടും ഒക്കെ ഇട്ട് ചേട്ടത്തി, പട്ടണത്തിലാണ് ഇപ്പോൾ താമസം, മക്കളവിടെയാണ് ജോലിയായിട്ട് പോയി താമസിക്കുക. അതുകൊണ്ട് കൊച്ചുമക്കളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് അമ്മച്ചിയെ മക്കൾ കൊണ്ടുപോയതാണ്. ആ ചേട്ടത്തി പറയുക, അച്ഛാ കരയാനേ പറ്റുന്നുള്ളൂ, എൻ്റെ മകൻ്റെ മൂത്ത മകൾ ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഞാൻ ചോദിച്ചാൽ എന്താ അങ്ങനെയൊക്കെ പറ്റിയത്? ഞങ്ങളുടെ വീട്ടിൽ കുരിശുവരേയില്ല, പ്രാർത്ഥനയില്ല. രണ്ടുപേരും ജോലിയും കഴിഞ്ഞ് കാറ് ഓടിച്ച് ഒരാൾ 6 മണിക്കും ഒരാൾ 7 മണിക്കും വരും. വന്നു എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെയും വേറെ കൊച്ചുകുട്ടികളൊക്കെ അവിടെയുണ്ട്, പ്രാർത്ഥനയൊന്നുമില്ല. അവർ TV കാണുക, പാഠം പഠിക്കുകയോ ചെയ്യും. ഞാൻ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കും ഈ മക്കൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ മൂത്ത മകൾ പിടികിട്ടാതെ അവൾ ഒരാളുടെ കൂടെ ചാടി ഒളിച്ചോടിപ്പോയത്. ബാക്കി രണ്ട് ആൺകുട്ടികൾ അവരാരായിത്തീരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടച്ച. എന്നിട്ട് പറഞ്ഞു, തമ്പുരാനില്ലാത്ത ദൈവമില്ലാത്ത ഒരു ജീവിതമാണ് എൻ്റെ മക്കളുടേത്. അങ്ങനെയൊക്കെ ഉണ്ടോ? ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള സങ്കടക്കാരെ കാണുമ്പോഴാണ്.
നമുക്കങ്ങനെ ആവാതിരിക്കട്ടെ. ദൈവം നമുക്ക് അനുകൂലമായ ഒരുപാട് സാഹചര്യം സഭയിലൂടെ എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് നമുക്ക് സഭയിലൂടെ കിട്ടുക. അതിനെല്ലാം നമ്മൾ ദൈവത്തോട് നന്ദി പറയുന്നുണ്ട് ഓരോ കുർബാനയിലും എന്ന് നമ്മൾ ഓർക്കും. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും എന്നാൽ നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ എന്നൊരു പ്രാർത്ഥനയില്ലേ, മനോഹര പ്രാർത്ഥന സീറോ മലബാർ കുർബാനയിൽ നമ്മൾ ഓർക്കണം. അപ്പോൾ വെറും ഭൗതിക മനുഷ്യരല്ല നമ്മൾ. മൂന്നാമത് അദ്ദേഹം പറയും, നിങ്ങൾ ആത്മീയ മനുഷ്യരാണ് എന്ന്. ഈ ആത്മീയ മനുഷ്യന് എന്ന് പറയുമ്പോൾ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 55:9 നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് പറയും, നിങ്ങളുടെ വെറും ഭൗതികമായ താഴ്ന്ന ചിന്താഗതി പോലെയല്ല എൻ്റെ ചിന്ത, എൻ്റെ ചിന്ത ഉയർന്ന ചിന്തയാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഈ ഭൂമിയിൽ നിൽക്കുന്നതാണ്, എൻ്റെ കാഴ്ചപ്പാട് സ്വർഗത്തിൽ ഉയർന്നു നിൽക്കുന്നതാണ്. അതുകൊണ്ട് നമ്മോട് പറയും, ഉയർന്ന ചിന്തകളുണ്ടാകട്ടെ. കുർബാനയിൽ നമ്മൾ ഹൃദയങ്ങൾ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുവിൻ എന്നൊക്കെയല്ലേ പ്രാർത്ഥിക്കുക. ചിന്ത ഉയരണം. നമ്മുടെ പ്രാർത്ഥനകൾ മാത്രമല്ല, നമ്മുടെ ചിന്തയും നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റു തലങ്ങളുമെല്ലാം ദൈവികമാക്കി നമുക്ക് മാറ്റാൻ നമുക്ക് എന്തുമാത്രം അനുകൂലമായ സാഹചര്യമാണ് ഈ സഭയിലൂടെ നമുക്ക് ലഭിക്കുക. അത് നമുക്കൊരിക്കലും മറക്കരുത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആത്മീയ മനുഷ്യരായി ജീവിക്കാൻ പറ്റും എന്ന് നമ്മൾ ഓർക്കുന്നു. ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ സഭ നമുക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുന്നുണ്ട്. ആത്മീയ മനുഷ്യൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ മനുഷ്യനാണ്, സ്പിരിറ്റ് ഫിൽഡ് പേഴ്സണാണ്. നമുക്കൊരു 5 പൈസ മുടക്കില്ല, ചുമ്മാ ചോദിച്ചാൽ മതി. ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിന് ദാനമായിട്ടെങ്കിൽ തരികല്ലേ ദൈവം, കർത്താവായ ഈശോ മിശിഹ. അപ്പോൾ ആത്മീയ മനുഷ്യരായി ജീവിക്കും നമ്മൾ ആത്മീയമായ ചിന്താഗതികൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകും, ആത്മീയമായ ഉത്തരങ്ങൾ വരും. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം അനുകൂലമായിട്ട് സംഭവിച്ചു വന്നിരിക്കുക, വെറും ഭൗതികമായ മനസ്സുള്ളവൻ ലൗകികം പറയും ഭാഗ്യം കൊണ്ട് നടന്നു എന്ന്, ഭാഗ്യമായി പോയി എന്ന് പറയും. അതിന് ഉപയോഗിക്കുന്ന വാക്ക് ഭാഗ്യമെന്ന്. അതേസമയം ദൈവാത്മാവ് കുടികൊള്ളുന്ന ഒരു വ്യക്തി പറയും ദൈവാനുഗ്രഹം, കർത്താവ് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് സംഭവിച്ചു. നോക്കണേ, ചിന്താഗതികളുടെ കാര്യങ്ങൾ വിലയിരുത്തുന്നതിൻ്റെയൊക്കെ വ്യത്യാസം നമ്മൾ കാണുക. അവിടെ പറയുകയാണ് ദൈവാനുഗ്രഹം കൊണ്ട് നടന്നു, ദൈവത്തെ കൂടെ അവിടെ എത്തിച്ചു നിർത്തുകയാണ്, അല്ലെ ദൈവത്തിലെത്തി നിൽക്കുകയാണ് ഓരോ നേട്ടത്തിൻ്റെ മുമ്പിലും. ഇപ്പോൾ പ്രിയപ്പെട്ടവർ, നമ്മളിതൊക്കെ കാര്യമായിട്ട് ഗണിക്കണം. നമ്മുടെയൊക്കെ ജീവിതം എങ്ങോട്ടൊക്കെയാണ് നീങ്ങി നീങ്ങി പോവുക, ഏത് ചിന്താഗതികളാണ് നമ്മളെ നയിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ തലത്തിലും നമ്മൾ വെറും ഭൗതികമായ മനുഷ്യരായ ജഡികരായ മനുഷ്യരായിട്ട് ജീവിക്കുന്നുവോ? എങ്കിൽ നമ്മളിൽ ക്രിസ്തുവിനുള്ളവരല്ല. ഭൗതികമായി ജഡികമായി ജീവിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനുള്ളവരല്ല. ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനപ്പുറം ദൈവികമായ തലങ്ങളിലേക്ക് നമുക്ക് വളരാനും ഉയരാനുമുണ്ട്. വെറും ലൗകികമായ കാഴ്ചപ്പാടുകളും ലൗകികമായ സിദ്ധാന്തങ്ങളും പോരാ നമുക്ക്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തമ്പുരാൻ തരുന്നില്ലേ? അതിനെയൊക്കെ നമുക്ക് കണക്കിലെടുത്തുകൊണ്ട് കുറച്ചുകൂടി നമുക്ക് ആത്മീയതയിലേക്കൊക്കെ വളരാനുണ്ട് എന്ന് നമുക്ക് ഓർക്കേണ്ടത്. അപ്പോൾ ഈ 92-ാം സങ്കീർത്തനത്തിലെ 8-ാമത്തെ വാക്യം, മൂത്തു മുരടിച്ചാലും പച്ചകെടാതെ നീതിമാൻ ഫലം ചൂടി നിൽക്കും.
പ്രായം ചെല്ലുന്നിടത്തോളം നീതിമാൻ ഫലമില്ലാതാവുകയല്ല. നീതി ചെയ്ത് ജീവിച്ചവൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിൽ വളർന്നു വന്നവൻ, അവൻ മൂത്ത് മൂത്ത് മുരടിച്ചാലും പച്ചകെടാതെ ഫലം ചൂടി നിൽക്കും. മറിച്ചുകൊണ്ട് കേട്ടോ, ചെറുപ്പത്തിൽ തമ്പുരാൻ്റെ വഴികളിലൂടെ നടക്കാതെ ആഭാസന്മാരായിട്ടോ അല്ലെങ്കിൽ ആ വിധത്തിലോ ജീവിച്ച ആളുകൾ മൂത്ത് മുരടിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്നത് ഈ തിന്മയുടെ കനികളായിരിക്കും. അവർ മൂത്ത് മുരടിച്ചാലും ആ തിന്മയുടെ ഫലങ്ങളെ പുറപ്പെടുവിക്കൂ. അല്ലെങ്കിൽ ശക്തമായൊരു കൃപ അവരുടെ തലയിലേക്ക് തമ്പുരാൻ ഒഴുക്കേണ്ടതായിട്ട് വരും. വലിയ മാനസാന്തരിക്ക് അവർ കടന്നു വരേണ്ടതായിട്ട് വരും. എങ്കിൽ മാത്രമേ നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോഴുള്ള നമ്മുടെ ജീവിതം ഈ മൂത്ത് മുരടിക്കുമ്പോഴും നമ്മൾ കണ്ടെത്തുക, മൂത്ത് മുരടിക്കുമ്പോഴും പച്ചകെടാതെ ഫലം ചൂടി നിൽക്കുന്ന, നന്മയുടെ ഫലങ്ങൾ ചൂടുന്ന വ്യക്തികളായി, ആത്മാവിൻ്റെ ഫലങ്ങളുള്ളവരായി തീരാൻ നമുക്ക് എല്ലാ കൃപകളും കിട്ടുന്നുണ്ട്. അതിന് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു മനസ്സിലേക്ക് നമുക്ക് വരാം. നമ്മുടെയൊക്കെ പ്രായങ്ങൾ മുമ്പോട്ട് മുമ്പോട്ടൊക്കെ പോകുമ്പോഴേ ഒരാത്മീയ മനുഷ്യനായിട്ട് ജീവിക്കണം. അതാണ് ഒരു കുടുംബത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയ കൃപയെന്നൊക്കെ പറയുക. നമ്മളിലൂടെ വേണം നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ. ഈ യൗസേപ്പിൻ്റെ സാന്നിധ്യം കൊണ്ട് പൊത്തിഫറിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറയുന്നത് പോലെ നമ്മളിലൂടെ ആത്മീയ ജീവിതത്തിൻ്റെ കൃപ കൊണ്ട് നമ്മളായിരിക്കുന്ന ഇടവും നമ്മുടെ നാടും നമ്മുടെ കുടുംബങ്ങളും കൂടെയുള്ള വ്യക്തികളൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി കണ്ണുകളൊക്കെ അടച്ച് നമുക്ക് തമ്പുരാനെ മനസ്സിൽ ധ്യാനിക്കാം. നമ്മൾ ഏത് തരത്തിലുള്ള മനുഷ്യരായിട്ടാണ് ഇപ്പോൾ ജീവിച്ചു പോവുക? വെറും ചെടികരായ, എല്ലാ തിന്മകൾക്കും വശംവദരായ മനുഷ്യരായിട്ടാണ് നമ്മൾ ജീവിച്ചു പോവുക? അതോ വെറും ലൗകികയായ ഒരു മനുഷ്യ വ്യക്തിയായിട്ട് നമ്മൾ ജീവിക്കുന്നുവോ? അതോ അതിലുപരി ദൈവം നൽകിയ എല്ലാ നന്മകളെയും 100% ഏറ്റെടുത്തുകൊണ്ട് അതിനോട് സഹകരിച്ചുകൊണ്ട് ആത്മീയതയിൽ നമ്മൾ വളരുന്നുവോ എന്നൊക്കെ നമുക്ക് ഓർത്ത് നോക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം ഞങ്ങൾക്ക് നൽകണമേ. നമ്മൾ ഹൃദയത്തിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചു നിൽക്കാം. എന്നെ രൂപാന്തരപ്പെടുത്തണമേ, മാറ്റണമേ, എന്നെ നീ മാറ്റണമേ. പരിശുദ്ധാത്മാവോട് നിറച്ച് എന്നെ രൂപാന്തരപ്പെടുത്തി ഒരു പുതിയ വ്യക്തിയായി എന്നെ മാറ്റണമേ. ഒരാത്മീയ വ്യക്തിയായി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, പൗലോസ് അപ്പസ്തോലൻ ഞങ്ങളോട് പറയുന്ന വചനങ്ങളുടെ ഉള്ളർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് സഭയിലൂടെ ഞങ്ങളുടെ സമൂഹത്തിലൂടെയൊക്കെ നൽകപ്പെടുന്ന കൃപകളെ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ഈ സമൂഹത്തിലുമൊക്കെ ആത്മീയതയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന, ഈ ചുറ്റുപാടുകളെ ലോകത്തെ മുഴുവൻ ആത്മീയവൽക്കരിക്കുന്ന ഒരാത്മീയ വ്യക്തിയായി ജീവിക്കുവാൻ നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വരങ്ങളും കൃപകളും ഞങ്ങൾക്കെല്ലാവർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം പറയുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.